Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, zero four nine four two four six two nine one six. Mobile nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
Tirurangadi പതിനാറുങ്ങൽ വടക്കേ mampuram ചിക്കൻ കടയിൽ കയറി യുവാവിനെ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച കേസിൽ യുവാവ് പിടിയിൽ. പാലത്തിങ്ങൽ പള്ളിപ്പടി സ്വദേശി പൂച്ചെങ്ങൽ കുന്നത്ത് അമീറിനെയാണ് tirurangadi പോലീസ് അറസ്റ്റ് ചെയ്തത്. പതിനാറുങ്ങൽ വടക്കേ mampuram പ്രവർത്തിക്കുന്ന ബിസ്മി ചിക്കൻ സ്റ്റാളിൽ കയറി കടയുടമ pantharangadi ചെമ്മലപ്പാറ ഹംസയുടെ മകൻ അബു തോഹിറിനെ കുത്തി പരിക്കേൽപ്പിച്ച കേസിലാണ് അമീറിനെ അറസ്റ്റ് ചെയ്തത്. കേസിൽ കൂട്ടുപ്രതികളായ pantharangadi സ്വദേശി സുമീഷ്, കണ്ടാലറിയാവുന്ന ഒരാൾ എന്നിവർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവർ ഒളിവിലാണ്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം. കോഴിക്കടയിലെത്തിയ അമീറും സംഘവും കടയിലെത്തി അബു തോഹിറിന്റെ സഹോദരൻ സിദ്ദീഖിനെ മർദ്ദിക്കുകയായിരുന്നുവെന്നും ഇത് തടയാനെത്തിയ അബു തോഹിറിനെ കത്തിയെടുത്ത് കുത്തുകയായിരുന്നുവെന്നുമാണ് പോലീസ് പറയുന്നത്. ഒഴിഞ്ഞു മാറിയതിനാലാണ് നെറ്റിയിൽ മുറിവേൽക്കുകയായിരുന്നുവെന്ന് അബു തോഹിർ പറഞ്ഞു. കൊലപാതക ശ്രമത്തിനാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. നെറ്റിയിൽ ആഴത്തിൽ മുറിവേറ്റ അബു തോഹിർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കരിപ്പൂർ, tirurangadi പോലീസ് സ്റ്റേഷനുകളായി അമീറിനെതിരെ പതിനൊന്ന് കേസുകൾ ഉള്ളതായി പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Tirurangadi.